കേരളത്തിന് കൂടുതൽ വന്ദേഭാരത് ട്രെയിനുകൾ അനുവദിക്കുവാൻ റെയിൽവേ. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും തിരക്കേറിയ റൂട്ടുകളിലൊന്നായ എറണാകുളം ബംഗളൂരു പാതയിൽ പുത്തൻ വന്ദേഭാരത് സർവീസ് ആരംഭിക്കുവാൻ സാധ്യതയുണ്ട്. ഇതിനു പുറമെ ഗോവ മംഗളൂരു സർവീസ് കോഴിക്കോട്ടിലേക്ക് നീട്ടാനും സാധ്യതകളുള്ളതായി റിപ്പോർട്ടുകൾ പറയുന്നു. എന്നാൽ ഇക്കാര്യത്തിൽ ഔദ്യോഗികമായ പ്രതികരണങ്ങളൊന്നും തന്നെ ലഭിച്ചിട്ടില്ല. കേരളത്തിന് മൂന്നാമതൊരു വന്ദേഭാരത് കൂടി ഉടനെ ലഭ്യമാക്കുമെന്ന് അടുത്തിടെ കെ രാഘവൻ എം പിയോട് റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് അറിയിച്ചിരുന്നു. എന്നാൽ ഇത് ഗോവ മംഗളൂരു വന്ദേഭാരത് കോഴിക്കോട്ടിലേക്ക് നീട്ടുന്നതായിരിക്കുമെന്നാണ് കരുതിയിരുന്നത്. ഇതിനിടെ കോയമ്പത്തൂർ ബംഗളൂരു വന്ദേഭാരത് സർവീസ് കേരളത്തിലേക്ക് നീട്ടണമെന്നും ആവശ്യങ്ങൾ ഉയർന്നിരുന്നു. എറണാകുളം ബംഗളൂരു സർവീസ് അനുവദിക്കുകയാണെങ്കിൽ രാവിലെ അഞ്ചിന് എറണാകുളത്ത് നിന്ന് പുറപ്പെട്ട് ഉച്ചയ്ക്ക് ഒന്ന് മുപ്പത്തിയഞ്ചിന് ബംഗളൂരുവിൽ എത്തും. ഉച്ചയ്ക്ക് രണ്ട് അഞ്ചിന് ബംഗളൂരുവിൽ നിന്നും പുറപ്പെട്ട് രാത്രി പത്ത് നാൽപ്പത്തിയഞ്ചിന് എറണാകുളത്ത് തിരിച്ചെത്തുകയും ചെയ്യും. തൃശൂർ, പാലക്കാട്, ഈറോഡ്, സേലം എന്നിവയാകും സർവീസ് തുടങ്ങുകയാണെങ്കിൽ സ്റ്റേഷനുകളായി ഉണ്ടാവുക.